നമുക്കിന്ന് ചെറിയ വിലക്ക് വയനാട് ജില്ലയിലെ ഒരു അടിപൊളി സംഗതിയാണ് സെയിലിന് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആംബിയൻസുള്ള നല്ല വൈബുള്ള ഒരു ഏക്കർ സ്ഥലവും അതിൽ നല്ലൊരു കൊച്ചു വീടുമാണ്. നല്ല കൂൾ ആൻഡ് കാം ആൻഡ് കൂളായിട്ടുള്ള സൂപ്പർ സ്ഥലം. കുറേ മരങ്ങളൊക്കെ ആയിട്ട് കാപ്പിയും തെങ്ങും അത്യാവശ്യം എല്ലാ മരങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഒഴിഞ്ഞ ഏരിയയിൽ നല്ല ഒരു വൈബ് ആസ്വദിക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെ താഴോട്ടൊരു സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ അതിരിലൂടെ നല്ല ഒരു തോട് ഒഴുകുന്നു, വെള്ളത്തിൻ്റെ നല്ലൊരു തോട് ഒഴുകുന്നു, എപ്പോഴും വെള്ളമുണ്ടാവും. കൂടാതെ അതിൻ്റെ മുന്നിൽ നല്ല വയലിൻ്റെ വ്യൂ ഒക്കെ ആയിട്ട് നല്ല വയലാ വയനാടിൻ്റെ ഫുൾ സൗന്ദര്യം ഒരു ആസ്വദിക്കാൻ പറ്റിയ നല്ല തണുപ്പൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് നമുക്ക് ഈ സ്ഥലം സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഒരു ഏക്കർ സ്ഥലവും അതിൽ കൊച്ചു ഒരു വീടുമാണ്. വീട്ടിൽ മൂന്നാല് ബെഡ്റൂമുണ്ട്, കിച്ചണും കാര്യങ്ങളൊക്കെ ഉള്ള വീട്. കൂടാതെ മുറ്റത്ത് നല്ലൊരു കിണറുണ്ട്. എല്ലാം കൊണ്ടും സുന്ദരമായ ഒരു സ്ഥലമാണ് നമുക്ക് ചെറിയ വിലയിൽ സെയിലിനായിട്ട് വന്നുള്ളത്. നമ്മുടെ വയനാട് ജില്ലയിലെ വാളാട് ആളാട്ടിൽ ഭാഗത്തായിട്ടാണ്, ആലാറ്റിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രധാന തലശ്ശേരി കണ്ണൂർ റോഡ് ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ്. മുറ്റം വരെ വാഹനമെത്തും. എല്ലാം കൊണ്ടും നല്ലൊരു സംഗതി ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ളത്. ചെറിയ വിലയാണ്, പാർട്ടി ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ആകെ ചോദിക്കുന്നത്. അപ്പോൾ വയനാട് ജില്ലയിൽ ഇങ്ങനെ ഒരു സെക്കൻഡ് ഹോമായിട്ട് അല്ലെങ്കിൽ നാട്ടിലൊക്കെ വന്ന് ഇടയ്ക്ക് അടിച്ച് പൊളിച്ച് താമസിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേ നടത്താൻ പറ്റിയ, എല്ലാത്തിനും പറ്റിയൊരു സംഗതിയാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. കുഞ്ഞുട്ടി വയനാട്.